ഇടപാടുകളുമായി ബന്ധപ്പെട്ട്, വിശിഷ്യ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ടെക്സ്റ്റുകൾ വളരെ ഫ്ലെക്സിബിളാണ്. അപ്പോൾ ഈ കാലത്ത് ഒരു പുതിയ വിഷയം വന്നു. ഇപ്പൊ ഇൻഷുറൻസ് എന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തില്ല, സഹാബിമാരുടെ കാലത്തില്ല, ആ പേരിലും ഇല്ല, ഇങ്ങനത്തെ സംവിധാനവും അങ്ങനില്ല. ഇസ്ലാമിക സമൂഹത്തിൽ അതിന് സംവിധാനമുണ്ട്. അതിനാണ് തക്കാഫുൽ എന്ന് പറയാ. തക്കാഫുൽ എന്ന് പറഞ്ഞാൽ ഉദാഹരണം നമ്മൾ ഈ ഇപ്പൊ ഇവിടത്തെ അവസ്ഥ വെച്ച് പറയാ, നമ്മളിപ്പോ ഈ മഹല്ല് ഇതിലൊരു 1000 അംഗങ്ങളുണ്ടെന്ന് വിചാരിക്കുക. ഈ 1000 അംഗങ്ങൾ ഈ മഹല്ലിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രയാസമോ ബുദ്ധിമുട്ടോ ഉണ്ടായ അയാളെ സഹായിക്കാനായിട്ട് ഒരു ഫണ്ട് സ്വരുക്കൂട്ടുക. അപ്പൊ ഈ എല്ലാവരും ആ ഫണ്ടിലേക്ക് ഡൊണേറ്റ് ചെയ്യാണ് ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ, അതിൻ്റെ ഗുണഭോക്താവ് ചിലപ്പോൾ ഞാൻ തന്നെ ആകാം. പക്ഷെ ഞാനിതിലേക്ക് സംഭാവന അടിസ്ഥാനത്തിലാണ് ഇത് കൊടുക്കുന്നത്. ഇത് വേറൊരാൾ ഉടമപ്പെടുത്തുന്നില്ല. എന്ന് വെച്ചാൽ ഞാൻ ഈ കൊടുക്കുന്നത് വാങ്ങിച്ചിട്ട് മറ്റൊരാളുടെ സ്വന്തമായി മാറുന്നില്ല, എല്ലാവരുടേതുമായി. മഹലിന്റെ വരിസംഖ്യയൊക്കെ അങ്ങനെ തന്നെയല്ലേ, വ്യക്തികളുടേതല്ലല്ലോ, പൊതുഫണ്ടായിട്ട്.
അതെ, അത് പൊതു ഫണ്ടായിട്ട്. ഓക്കെ,
അപ്പൊ അതുകൊണ്ട് ഇതിൽ നിന്ന് ആർക്കെങ്കിലും പ്രയാസം വരുമ്പോൾ അത് ആ ഫണ്ടിൽ നിന്ന് എടുത്തു കൊടുക്കും. ഇനി ആർക്കൊന്നും പ്രയാസമൊന്നും വന്നിട്ടില്ലെങ്കിൽ ആ ഫണ്ട് അവിടെ അവശേഷിക്കുകയും ചെയ്യും. ഇങ്ങനെ ഉള്ള ഇത് ഒരു തക്കാഫുലിന്റെ ഒരു രൂപമാണ്. ഗൾഫ് രാഷ്ട്രങ്ങളിലൊക്കെ പ്രവാസികൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ വീട്ടിലേക്ക്, ഇപ്പൊ ഞാൻ തന്നെ ഖത്തറിൽ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ചേർത്തിരുന്ന ചില അത്യാഹിതങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അവരെ വീട്ടിൽ 5 ലക്ഷം ഉറുപ്യ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അയാൾക്ക് ആ പ്രയാസം ഉണ്ടാകുമ്പോൾ ഈ അംഗങ്ങളായി ചേർന്ന 5000 അംഗങ്ങളുണ്ടായിരുന്നു. എല്ലാവരും അതിലേക്ക് 10 റിയാൽ, അവർക്ക് ആ ഒരു പ്രയാസമില്ല, അവരിഷ്ടപ്പെട്ട് കൊടുക്കുന്നു. അതെല്ലാം കൂടി കളക്ട് ചെയ്ത് അത് കൊണ്ടുപോയി അവരെ വീട്ടിലെത്തിക്കുമ്പോൾ ആ അനാഥ കുടുംബങ്ങൾക്ക് വലിയൊരു ഇതാണ്.
വലിയ ആശ്വാസമാണ്.
എന്നാൽ നമ്മളെ ഇൻഷുറൻസ് കമ്പനികൾ ഭയങ്കര ജീവകാരുണ്യമൊക്കെ പറഞ്ഞ് മനുഷ്യ സ്നേഹമൊക്കെ പറഞ്ഞ് വരുമല്ലോ. ഇൻഷുറൻസ് കമ്പനിയിൽ ചേരുന്നതോടുകൂടി അല്ലെങ്കിൽ അതിൽ പ്രീമിയം എടുക്കുന്നതോടുകൂടി ആ പ്രീമിയം ഇൻഷുറൻസ് കമ്പനിയുടെ മുതലായി മാറുകയാണ്, അവരുടേതായി. അത് വേറെ ഒരാൾക്കും അല്ല, അവരുടെ പൂർണ്ണ ഉടമസ്ഥതയിൽ യഥേഷ്ടം കൈകാര്യം ചെയ്യാൻ പാകത്തിൽ അവരുടേതായി മാറി. ആകെയുള്ള എഗ്രിമെന്റ് എന്താണ്? ഇതിൽ ചേർന്ന ആളുകൾക്ക് എന്തെങ്കിലും അപകടം ഉണ്ടായാൽ, നഷ്ടം ഉണ്ടായാൽ അത് അതിൻ്റെ തോതനുസരിച്ച് അവർ നികത്തി കൊടുക്കാമെന്ന ഒരു ഉഭയകക്ഷി കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിൽ ചേരുന്നത്. ഇങ്ങനെയുള്ള ഇൻഷുറൻസ് ആ കാലത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെ എങ്ങനെയാണ് ഇതിന്റെ ഇസ്ലാമികമായ വിധി എന്നതിന് പണ്ഡിതന്മാർ ചർച്ച ചെയ്തു.